ഒരു കാര്യം ചെയ്യും.
കൊടുത്താ കൊടുത്താ.
കൊടുക്ക്. കയ്യ് കൊടുക്കണോ?
ഉം പോട്ടെ പോട്ടെ.
ഇല്ലല്ല, അത് വിടില്ല, അത് പറയണം, അത് പറയണം. ഞാൻ പറഞ്ഞതിന് അങ്ങേക്ക് തരും.
ഉം ആ അതന്നെ.
ഇതാ പോത്തുമുട്ടി തരാനാണ്, ഇതാ പോത്തുമുട്ടി തരാനാണ്. ആ ആള് വിട്ടോളി, ആ ആളെ വരോ നക്കാലി
കൂടെ കൊണ്ടോയിക്കോട്ടെ.
അതിന് ആലോചിക്കാൻ വിചാരിക്കും. നിങ്ങൾക്കിന്ന് വേറെ പോത്തുകുട്ടികളുണ്ടായില്ലേ, അത് വേണം കൊണ്ടേക്കോളി.
കെട്ട് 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 കൊണ്ട് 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 നേരം കണ്ട
മാടുന്നു മാടുന്നു
കായ് പോയാ. ലാസ്റ്റ് എത്ര കൊടുക്കാന്ന് പറഞ്ഞ്?
രണ്ടേ മുക്കാല് കൊടുക്കാറ്, ഇരുപത്തി ആറ്
ഇരുപത്താറുമലന്ന് അല്ല.
ഒറ്റ വർത്താനം അങ്ങനെ ഉണ്ടോ?
ആ അതാണ് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. മടക്കി പറഞ്ഞാക്കല്ലേ. ആ കൊടുക്ക് കൊടുക്ക്. പോട്ടെ പോട്ടെ. എന്തായാലും കയറ്റി വെച്ച് ചെയ്തോളൂ.
ഹലോ,
നിങ്ങൾ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. രണ്ടു പറഞ്ഞില്ലേ, ഇന്ന് കന്നിന് വിലയാണ്.
ഇന്ന് വില എന്നാ വില ഇല്ലാത്ത?
ആ ഇന്ന് വിലയുണ്ട്.
ഏ
ഇന്നിപ്പോ ആന്ധ്രയിൽ നിന്നൊന്നും കന്ന് വന്നിട്ടില്ല, വളരെ കുറവാ.
അതെന്താ ആന്ധ്രന്ന് വരാത്ത?
എന്താണ് അവിടെ കന്ന് വേണ്ടേ?
അവിടെ എരുമ ഉണ്ടാവില്ല, അതാവും.
അവിടെ എരുമ കമ്മിയായിക്കോ.
എരുമ കമ്മിയായിക്കണ്.
മടക്കി മേടിക്കാന്നല്ലേ നിങ്ങൾ തന്നാ ഞാൻ മേടിക്കും. അത് എണ്ണണ്ട, അത് പറ
അതതിന്റെ റേറ്റ് എനിക്ക് തന്നിക്കണത്. അതാണ് തന്നാളെ തന്നാളെ
അതിന് കബൂലല്ല, അതിന് കബൂലല്ല, അതിന് കബൂലല്ല.
മടക്കലട കുട്ടിയെ എന്നാ പിടിക്ക്, എന്നാ വേണ്ടത് പിടിക്ക്. അന്റെയൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ആയിക്കോട്ടെ.
ഇനിയും കൊണ്ടുപോവാ.
ആ പോത്ത് കുട്ടി അവൻ മേടിച്ചു, അതിനെ കൊണ്ട് കൊണ്ട് കൊണ്ടാ മേടിച്ചു. അതെ, അല്ല അത് ആ മൂപ്പര് വന്നു ഞാൻ ഇരുന്നൂറ്റമ്പത്. എന്നാ ഒരു കാര്യം കേട്ടാളി, അത് കേട്ട് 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 വിട്ടാലേ. പിന്നെ ഇനി എന്താ എത്രക്ക് നിന്നോട് പറയണ്ട, എന്നോട് പറഞ്ഞെടുത്താണ്. ആ പറയും.
കൊടുക്കടാ,
വേണ്ട, അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാ
വിട്ടെടുക്ക് വിട്ടെടുക്ക് വിട്ടെടുക്ക്.
ആ പൈസ ഒക്കെ തരാൻ പറ്റുമോ? ആ പൈസ ഒക്കെ തരാൻ പറ്റുമോ?
ഏ പോയി. എന്ത് അപ്പൊ അത് ആയില്ല.
ആയിരം ഉറുപ്പ്യ അവരും കേൾക്കണില്ല.
ആ ഏഴെ മോനെ ഇത്രയും ഇതിലും ചോദിച്ചിട്ട് എത്രയും ചോദിച്ചിട്ട്
ബാ. എത്ര എത്ര കൊടുത്ത്?
മുപ്പത്തിരണ്ടെണ്ണ പറഞ്ഞ
പോത്തിനോ എന്നിട്ട് പറഞ്ഞാ മതി.
ഇങ്ങട് വാടാ. ആ
വലുത് വെക്കാനാ ഞാൻ വന്നത്.
അഞ്ഞൂറ് ഉറുപ്പിയുടെ മട്ടത്തിന് പോണു.
അല്ലേ?
ആ
ആ
എന്റെ ശിവൻകുട്ടി ഞങ്ങളെ ഫാനാണ്.
വീഡിയോയിലൊക്കെ ഉണ്ട്.
ഇതാ കൊടുത്തു.
കച്ചവടം നടക്ക്.
എങ്ങനെ ഉള്ളിൽ
അത് അകലെ വീഡിയോ ഞാൻ ലൈക്ക് അടിക്കുന്നുണ്ട്, കുറച്ചൊക്കെ തിരിച്ചൊക്കെ അടിച്ചാട്ടി.
അതെ,
ആ കൊടുത്തോ, അവന് കൊടുത്തോ.
അത് കൊടുക്കും, വേഗം കൊടുക്ക്. കച്ചവടം നീളണ്ട.
അത് ആ വീഡിയോയിലുണ്ടോ നോക്കി. ഞാൻ പറഞ്ഞതും ആ വില കയ്യിലുണ്ട്. അതൊന്ന് റിപ്പീറ്റ് അടിച്ചാൽ കൊടുക്കാൻ പറ്റും.
ഞാൻ ഞാൻ യൂട്യൂബിൽ പോയിരുന്ന
അയ്യോ അയ്യോ, അവർക്ക് കൊടുക്ക്, അവർക്ക് കൊടുക്ക്. റിപ്പീറ്റും റിപ്പീറ്റ്, ആ
പരിപാടികൾ അടിപൊളിയായിരുന്നു.
പറയുന്നു.
റിപ്പീറ്റും ഇതൊക്കെ പിന്നെ അടിക്കാം. അവർക്ക് പോത്താ കൊടുക്ക്.
അഞ്ഞൂറ് ഉറുപ്പ തരും, ഇരുപത്തിയേഴ് അഞ്ഞൂറ് ഉറുപ്പ കൈ തന്നു തരില്ലാന്ന് പറഞ്ഞാ പോയി. ഇരുപത്തെട്ടായിരം ഉറുപ്പ കൊടുക്കാൻ
എത്രക്കുണ്ട് നിങ്ങൾ ചോദിച്ചാ?
അത് കാണാത്ത മതി. അത് അതിലുണ്ടേ, അതാ അതിലുണ്ട്.
ആ അതുണ്ട് അതുണ്ട്.
പൊന്നു ബോസൊക്കെ അവര്
ഈ അത് കൊടുക്കണേ കൊടുക്കണ
അങ്ങനുണ്ടോ?
എങ്ങനെ
അവര് ചോദിച്ചോണ്ട് നിങ്ങൾക്ക് വേണ്ട, അവർ തരാ.
ഏത് ചോദിച്ചു?
അന്നവിടെ വെച്ചോളി, അത് ഞാൻ വിറ്റോണ്ട് അതിന് നൂറാള് വരാ.
എനിക്ക് പോത്ത് കൊടുക്കണത് എടുത്ത് ആ പോത്ത് കൊടുക്കണേ.
അത് പോത്തും കുട്ടിയാ. അത് കൊടുത്തോ, തരുവാ കൊടുത്തോ.
ഞങ്ങളവിടെ കുറെ തെരഞ്ഞു നോക്കി, നിങ്ങളെ മോൻ കണ്ടിട്ട് എന്നെ കാണാനില്ല.
ഉം ഏ
പിന്നൊക്കെ പെട്ടെന്ന് കിട്ടി നിങ്ങളെ ശബ്ദം കേട്ടോ.
ബോസേ ഇത് കൊണ്ടേ ഞാൻ പറഞ്ഞു.
അത് കൊണ്ടുപോയിക്കോ, കൊടുക്ക് കൊടുക്ക്.
അതല്ല, ഇത് ഞാൻ പറഞ്ഞത് ഞാൻ താത്തി തരാം.
കൊടുക്ക്, നീ വിട്ടു കൊടുക്കണ. കന്നുവിട്രാ കന്നുവിട്രാ പറയാൻ
പറ പറ വില പറഞ്ഞു. അങ്ങനെ ഉണ്ടോ?
ചോദിച്ചാ ഞാൻ ചോദിച്ചാ
ഇവിടെ തന്നെ കൊടുത്ത്
ആട്ടുംകുട്ടിനെ എത്താണ് എത്ര
ഇതൊരു കന്ന് വിട്ടെന്ന് വിട്ടോ. നീ വിട് വിട്, കന്ന് ഇട്ടു കൊടുക്ക്. ഈ വിടറാ നീ.
ഇതെന്താ പറഞ്ഞു കൊടുക്കണേ?
എവിടെ എത്തി നിങ്ങള്? തല്ലൂടി തല്ലു ആ തല്ലൂടി തല്ലൂടി എവിടെ എത്തിക്കണ്?
എത്ര?
അഞ്ഞൂറ്
എന്താ എത്ര ഉണ്ട്?
ഉണ്ടോ? അതിനുണ്ടോ? അനക്കുണ്ടോ?
വേറെ വേറെ വർത്താനം ഉണ്ടാവും. വിട് വിട് വിട്, അത് അത് തരാ, അത് തരാ.
ഏത് അത് തരണ്ട, അത് തന്നിട്ട് കാര്യമില്ല. അത് തന്നിട്ട് പ്രശ്നമില്ല.
കൊണ്ടാടാ കൊണ്ടാടാ.
പാമ്പാ.
ആ വാശി കച്ചവടത്തിന് എന്ത് വാശി?
ദാ ഈ പോത്ത് മുട്ടിയാ.
അത് പോട്ടറാ.
അങ്ങനെ
പറഞ്ഞൊന്നുമില്ല. പിന്നെ എന്താ പറഞ്ഞത്?
ഉണ്ട്, കന്നുണ്ട്, കൊണ്ടേക്കോ.
ഇത് പോത്തെന്തുള്ളത്?
ആ, അത് മാസം കഴിഞ്ഞിട്ട് ഈ പോത്ത് നിർത്തുമ്പോൾ പിടിച്ചെന്നാണ്.
അത് ആ പോത്ത് കണ്ടാലും നിങ്ങൾ തന്നെ അറിയില്ല. അത് ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടാവും.
തേങ്ങ തരും നാപ്പതിനായിരത്തി തരും.
നീ വിട്ട, നീ വിട്ട, കന്ന് വിടറാ.
അതിനുണ്ടോ?
എനിക്ക് എത്ര കണ്ണ തരും.
അതിനുണ്ടോ?
നീ വിടറാ, കന്ന് വിട്, കന്ന് വിട്.
അതിനുണ്ടോ? കമ്മിയാക്കണ
മേടിക്ക് കയറണ്ട്.
മേടിക്ക്, കയറ മേടിച്ചോ.
ഞാനും പറഞ്ഞ
ഒക്കെ തരും.
എന്താ കന്ന് മേടിക്കല്ലേ ഇങ്ങനെ പറഞ്ഞോട്ടാ? നീ പറഞ്ഞോടത്തൊന്നല്ല.
ആ പോത്തുമുട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട്
ആ വിട് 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 വിട്, കച്ചവടം നിർത്താ.
അവനെന്നെ കൊടുത്തു.
എന്തപ്പോ
നീ മേടിക്കാം.
വൈക്കോല് പൊട്ടിപ്പോവും.
അത് മറ്റേ ഉണ്ടാവും പരാതി. വിട് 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 വിട്, പോട്ടാ.
ആ പിന്നെ അങ്ങനത്തെ ആയിരം
വിടറാ വിടറാ.
അങ്ങനുണ്ടോ?
ഡാ, അത് ബലം പിടിക്കല്ലേ.
അങ്ങനെ അങ്ങനെ ഉണ്ടോ? ഇത് കുടിച്ചോ, പോയത് പോയി.
അവർ കൈനീട്ടം പിടിച്ചു തരികയാണ്. ഇനി വെറുതെ തെറ്റിട്ട് പോണ്ട.
ഇത് കുടിച്ചോ.
അഞ്ഞു പിടിച്ചോ, അഞ്ഞു പിടിച്ചോ, അഞ്ഞു ഒന്നും നോക്കണ്ട. പിടിച്ചോ പിടിച്ചോ, ആ പിടിച്ചോ, ആ പിടിച്ചോ, പിടുത്തം മുടണ്ട, ആ പിടുത്തം മുടണ്ട.
നീ ഒന്നും മിണ്ടാണ്ട.
അത് വേണ്ട.
അവല്ലേ പോയിക്കോ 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 പോയിക്കോ.
നീ
അല്ല, അത് വാശി
വെറുതെ ആവശ്യമില്ല.
ഇത് വേണോ?
വിടറാ.
വിട കന്നിട്. പോട്ടെ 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 പോട്ടെ,
നീ വിട്ട, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും.
ആ, നിങ്ങൾ പറഞ്ഞോന്നല്ല.
വിട്ടോ വിട്ടോ. അഞ്ഞൊന്നും നോക്കണ്ട. മേ താത്ത് കൊണ്ടായിക്കോ, അല്ലെങ്കിൽ പിടിക്കും, പിടിച്ചു വലിച്ചോണ്ടിരും ഇങ്ങോട്ട് തന്നെ.
മുപ്പത്തിരണ്ട് ഞാൻ പറഞ്ഞത് തരണം.
ആ ആന്നെ ആ മുപ്പത്തിരണ്ട്, അത് ശരിയാ, മുപ്പത്തിരണ്ട് ഇട്ടു.
ഞാൻ പറഞ്ഞതാട്ടോ, ഞാൻ പറഞ്ഞ താല്പര്യം കേട്ടോ.
ആ ഓൻ പറഞ്ഞ കിട്ടു. കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ, ഇങ്ങനെ പിടിക്കല്ലേ.
ഇതെത്ര അങ്ങോട്ട്?
ഉം അത് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ നീങ്ങി പോവും. ഇതാ പോട്ടെ പോട്ടെ, വിട്ടെടുക്കണോ?
ഞാൻ പറഞ്ഞ മുപ്പത്തൊന്ന് റുപ്യ
ആ ആനെ
ഇതിനാരാ ചോദിച്ചത്?
അവര് കഴിഞ്ഞിട്ട്
ആ കൈനാട്ടം കൊടുക്ക്, കൈനാട്ടം കൊടുക്ക്.
ആ പൈസ മേടിച്ചോളൂ നിങ്ങൾ കയ്യോടെ.
കേട്ടില്ല കേട്ടില്ല.
അതെ, അത് എത്രക്കാ കൊടുക്കുക? എത്ര കണ്ട് പോത്തൊക്കെ? അമ്പത് ഉറുപ്പ്യ ഉണ്ട്.
ആ അമ്പ ഉണ്ട്, അമ്പ അറുപതിനും ഉണ്ട്. ഇതാ ഈ പോണ് രണ്ടെണ്ണം കുളിപ്പിച്ചിട്ട്
ആ കുളിപ്പിച്ചോണ്ടോ ആവശ്യമൊക്കെ.
വിട്ടില്ലേ? കൊടുക്ക്, അഡ്വാൻസ് കൊടുക്ക്.
ആ കാശ് കൊടുക്കണ കാണിക്കേ.
ഇപ്പൊ മൊത്തം കൊടുക്കണ കാണിച്ചോട്ടെ. Google Pay.
അതൊന്നും നോക്കണ്ട, കയറൊന്നും.